ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham ദ്വിതീയസ്കന്ധ അഥ പ്രഥമോऽധ്യായ. ശ്രീശുക ഉവാച. വരീയാനേഷ തേ പ്രശ്ന കൃതോ ലോകഹിതം നൃപ ആത്മവിൽസമ്മത പുംസാം ശ്രോതവ്യാദിഷു യഃ പര. ശ്രോതവ്യാദീനി രാജേന്ദ്ര നൃണാം സന്തി സഹസ്രശ അപശ്യതാമാത്മതത്വം ഗൃഹേഷു ഗൃഹമേധിനാം. നിദ്രയാ ഹ്രിയത്തെ നക്തം വ്യവായേന ച വാവയ ദിവാചാർത്ഥേഹയാ രാജൻ കുടുംബഭരണേന വാ. ദേഹാപത്യകളത്രാദിഷ്വാത്മസൈന്യേഷ്വസത്സ്വപി തേഷാം പ്രമത്തോ നിധനം പശ്യന്നപി ന പശ്യതി. തസ്മാദ് ഭാരത സർവാത്മാ ഭഗവാനീശ്വരോ ഹരി ശ്രോതവ്യഃ കീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ചേച്ഛതാഭയം. ഏതാവാൻ സാംഖ്യയോഗാഭ്യാം സ്വധർമ്മപരിനിഷ്ഠയാ ജന്മലാഭഃ പരഃപുംസാമന്തേ നാരായണസ്മൃതി. പ്രായേണ മുനയോ രാജൻ നിവൃത്താ വിധിഷേധത നൈർഗുണ്യസ്ഥാരമന്തേ സ്മ ഗുണാനുകഥനേ ഹരേഃ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം അധീതവാൻ ദ്വാപരാദൗ പിതുർദ്വൈപായനാദഹം. പരിനിഷ്ഠിതോപി നൈർഗുണ്യ ഉത്തമശ്ലോകലീലയാ ഗൃഹീതചേതാ രാജർഷേ ആഖ്യാനം യദധീതവാൻ തദഹം ദേഭിധാസ്യാമി മഹാപൗരുഷികോ ഭവാൻ യസ്യ ശ്രദ്ദധതാമാശു സ്യാന്മുകുന്ദേ മതിഃ സതി. ഏതന്നിർവിദ്യമാനാനാമിച്ഛതാമകുതോ ഭയം യോഗിനാം നൃപനിർണീതം ഹരേർനാമാനുകീർത്തനം. കിം പ്രമത്തസ്യ ബഹുഭിഃ പരോക്ഷൈർഹായനൈരിഹ വരം മുഹൂർത്തം വിദിതം ഘടേത ശ്രേയസേയതാം. ഖട്വാംഗോ നാമ രാജർഷിജ്ഞാത്വേയത്താമിഹായുഷ മുഹൂർത്താൽ സർവമുത്സൃജ്യ ഗതവാനഭയം ഹരിം. തവാപ്യേതർഹി കൗരവ്യ സപ്താഹം ജീവിതാവധി ഉപകൽപ്പയ തത്സർവം താവദ്യൽസാംപരായികം. അന്തകാലേ തു പുരുഷ ആഗതേ ഗതസാധ്വസ ഛിന്ദ്യാദസംഗശസ്ത്രേണ സ്പൃഹാം ദേഹേനു യേ ച തം. ഗൃഹാത് പ്രവ്രജിതോ ധീര പുണ്യതീർത്ഥജലാപ്ലുത ശുചൗ വിവിക്ത ആസീനോ വിധിവൽക്കൽപ്പിതാസനെ അഭ്യസേന്മനസാ ശുദ്ധം ത്രിവൃദ്ബ്രഹ്മാക്ഷരം പരം. മനോ യച്ഛേജ്ജിതശ്വാസോ ബ്രഹ്മബീജമവിസ്മരൻ നിയച്ഛേദ്വിഷയേഭ്യോക്ഷാൻ മനസാ ബുദ്ധിസാരഥി മനഃകർമ്മഭിരാക്ഷിപ്തം ശുഭാർത്ഥേ ധാരയേദ്ധിയാം.
തത്രൈകാവയവം ധ്യായേദവ്യുച്ഛിന്നേന ചേതസാ മനോ നിർവിഷയം യുങ്ക്ത്വാ തതഃ കിഞ്ചന ന സ്മരേൽ. പദം തത്പരമം വിഷ്ണോർമനോ യത്ര പ്രസീദതി രജസ്തമോഭ്യാമാക്ഷിപ്തം വിമൂഢം മന ആത്മന യച്ഛേദ്ധാരണയാ ധീരോ ഹന്തി യാ തൽകൃതം മലം. യസ്യാം സന്ധാര്യമാണായാം യോഗിനോ ഭക്തിലക്ഷണ ആശു സമ്പദ്യത്തെ യോഗ ആശ്രയം ഭദ്രമേക്ഷത. രാജോവാച യഥാ സന്ധാര്യത്തെ ബ്രഹ്മൻ ധാരണാ യത്ര സമ്മത യാദൃശീ വാ ഹരേദാശു പുരുഷസ്യ മനോമലം. ശ്രീശുക ഉവാച ജിതാസനോ ജിതശ്വാസോ ജിതസംഗോ ജിതേന്ദ്രിയ സ്ഥൂലേ ഭഗവതോ രൂപേ മനഃസന്ധാരയേദ്ധിയാ. വിശേഷസ്തസ്യ ദേഹോയം സ്ഥവിഷ്ഠശ്ച സ്ഥവീയസാം യത്രേദം ദൃശ്യത്തെ വിശ്വം ഭൂതം ഭവ്യം ഭവച്ച സത്. ആണ്ടകോശേ ശരീരേസ്മിൻ സപ്താവരണസംയുതേ വൈരാജപുരുഷോ യോസൗ ഭഗവാൻ ധാരണാശ്രയാം. പാതാളമേതസ്യ ഹി പാദമൂലം പഠന്തി പാർഷ്ണിപ്രപദേ രസാതലം മഹാതലം വിശ്വസൃജോധ ഗുൽഭൗ തലാതലം വൈ പുരുഷസ്യ ജംഘേ. ഹരേ. പാതാളമേതസ്യ ഹി പാദമൂലം പഠന്തി പാർഷ്ണിപ്രപദേ രസാതലം മഹാതലം വിശ്വസൃജോധ ഗുൽഭൗ തലാതലം വൈ പുരുഷസ്യ ജംഘേ. ദ്വേ ജാനുനീ സുതലം വിശ്വമൂർത്തേരൂരുദ്വയം വിതലം ചാതലം ച മഹീതലം തജ്ജഘനം മഹീപതേ നഭസ്ഥലം നാഭിസരോ ഗൃണന്തി. ഉരസ്ഥലം ജ്യോതിരനേകമസ്യ ഗ്രീവാമഹർവദനം വൈ ജനോസ്യ തപോരരാടീം വിദുരാദിപുംസ സത്യം തു ശീർഷാണി സഹസ്രശീർഷ്ണ. ഇന്ദ്രാദയോ ബാഹവ ആഹുരുസ്രാ കർണൗ ദിശ ശ്രോത്രമമുഷ്യ ശബ്ദ നാസത്യദസ്രൗ പരമസ്യ നാസേ ഘ്രാണോസ്യ ഗന്ധോ മുഖമഗ്നിരിത്ഥ. ദ്യൗരക്ഷിണീ ചക്ഷുരഭൂൽപതംഗ പക്ഷ്മാണി വിഷ്ണോരഹനീ ഉഭേ ച തദ്ഭ്രൂവിജൃംഭ പരമേഷ്ഠിധിഷ്ണ്യമാപോസ്യ താലൂരസ ഏവ ജിഹ്വാ. ഛന്ദാംസ്യനന്തസ്യ ശിരോ ഗൃണന്തി ദംഷ്ട്രായമസ്നേഹകലാദ്വിജാനി ഹാസോ ജനോന്മാദകരീചമായ ഹാസോ ജനോന്മാദകരീചമായ അന്തസർഗോ യദപാംഗമോക്ഷ. വ്രീഡോത്തരോഷ്ഠോധര ഏവ ലോഭോ ധർമ്മസ്തനോ ധർമ്മവധോസ്യ പൃഷ്ഠം കസ്തസ്യ മേഢ്രം വൃഷ്ണൗ ച മിത്രൗ കുക്ഷിः സമുദ്രാഗിരയോസ്ഥിസംഘാ നദ്യോസ്യ നാഡ്യോധതനൂരുഹാണി മഹീരുഹാ വിശ്വതനോർനൃപേന്ദ്ര അനന്തവീര്യശ്വസിതം മാതരിശ്വാ ഗതിർവയ കർമ്മഗുണപ്രവാഹ.
ഈശസ്യ കേശാൻ വിദുരംബുവാഹാൻ വാസസ്തു സന്ധ്യാം കുരുവര്യഭൂമ്ന അവ്യക്തമാഹുർഹൃദയം മനശ്ച സ ചന്ദ്രമാ സർവവികാരകോശ വിജ്ഞാനശക്തിം മഹിമാമനന്തി സർവാത്മനോന്തഃകരണം ഗിരിത്രം അശ്വാശ്വതര്യുഷ്ടഗജാ നഖാനി സർവേ മൃഗാ പശവശ്രോണിദേശേ വയാംസി തദ്വ്യാകരണം വിചിത്രം മനുർമനീഷാ മനുജോ നിവാസ ഗന്ധർവവിദ്യാധരചാരണാപ്സരസ്വരസ്മൃതേ ഗന്ധർവവിദ്യാധരചാരണാപ്സരസ്വരസ്മൃതിരസുരാനീകവീര്യാം ബ്രഹ്മാനനം ക്ഷത്രഭുജോ മഹാത്മാ വിടൂരു അഘ്രേശ്രിത കൃഷ്ണവർണ്ണ നാനാഭിധാഭീജഗണോപപന്നോ ദ്രവ്യാത്മക കർമ്മവിധാനയോഗ യാനസാവീശ്വരവിഗ്രഹസ്യ യസ്സന്നിവേശ കഥിതോ മയാ തേ സന്ധാര്യതേസ്മിൻ വപുഷി സ്ഥവിഷ്ടേ മനസ്വബുദ്ധ്യാ നയതോസ്തി കിഞ്ചിൽ സ സർവധീവൃത്യനുഭൂത സർവ ആത്മാ യഥാ സ്വപ്നജനീക്ഷിതൈക തം സത്യമാനന്ദനിധിം ഭജേത നാന്യത്ര സജ്ജേദ്യത ആത്മപാത. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ മഹാപുരുഷസംസ്ഥാനുവർണ്ണനെ പ്രഥമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.